തൊഴിൽഭാരം മൂലം യുവതിയുടെ ജീവൻ നഷ്ടമായെന്ന ആരോപണമാണ് ഈ കുടുംബം മുന്നോട്ട് വെച്ചത്. അത് വലിയ ചർച്ചയായിരുന്നു. ആ കത്തടക്കം, അന്നയുടെ അമ്മ അയച്ച കത്തടക്കം വലിയ ചർച്ചയായിരുന്നു. അതിനുശേഷം തൊഴിൽ മന്ത്രാലയം അന്വേഷണവും പ്രഖ്യാപിച്ചിരുന്നു. അല്പസമയം മുമ്പ് വീട്ടിൽ, കങ്ങരപ്പടിയിലെ അന്നയുടെ വീട്ടിൽ ഈ കമ്പനി അധികൃതർ എത്തി. EY company അധികൃതരാണ് എത്തിയത്. ആരൊക്കെയാണ് വന്നത്?
EY കമ്പനിയിൽ നിന്ന് അവരുടെ പാർട്ട്നേഴ്സ് വന്നിരുന്നു. പിന്നെ സീനിയർ മാനേജറും ഒരു HR മാനേജറുമാണ് വന്നത്. അവർ പറയുന്നത് ഞങ്ങളിനി ഇന്ന നടപടികളെടുത്തോളാം, ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള സ്റ്റെപ്പ് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവരിങ്ങനെ ഒരു പിന്നെ നമ്മൾ ലെറ്റർ ചെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിട്ടാണ് ഇത്ര ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇത്ര വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവർ ഇത്ര റെസ്പോണ്ട് ചെയ്തേക്കുന്നത്.
ഈ സംഭവം നടന്ന് ഇത്രയും ദിവസമായി ഈ കത്ത് പുറത്ത് ചർച്ചയാകുന്നു. ആ കത്തിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി ലഭിച്ചിരുന്നോ? ഇല്ലല്ലോ, അല്ലേ?
ഇല്ല, അതിന് ചെയർമാനുള്ള ലെറ്റർ, ചെയർമാനെ മെയിൽ കിട്ടിയ സമയത്ത് ചെയർമാൻ ഔട്ട്സൈഡ് ഇന്ത്യ ആയിരുന്നു. ചെയർമാൻ വന്ന ശേഷം അതിനുള്ള റിപ്ലൈ തന്നായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ റിപ്ലൈ പുള്ളി അന്നേരമാണ് ഇത് അറിഞ്ഞത്. മെയിൽ കിട്ടി ചെയർമാനെ പോലെ ഇവർ അറിയിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ചെയർമാൻ ആദ്യം വളരെ ഷോക്കിംഗ് ആണ്. ഞാനിത് ഇങ്ങനെ ഒരു ഫോറം ഉണ്ടാക്കുന്നുണ്ട്, ആ ഫോറത്തിൽ വെച്ച് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ടുള്ളൊരു വെന്യൂ ഉണ്ടാകും, പക്ഷേ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നോക്കിക്കോളാം എന്നൊരു മറുപടിയാണ് തന്നത്.
ഈ മരണാനന്തര അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംസ്കാര ചടങ്ങുകളിൽ അവർ പങ്കെടുത്തിരുന്നില്ലല്ലോ.
ഇല്ല, മരണത്തിന് അവരുടെ ഓഫീസിനെ റെപ്രസെൻ്റ് ആയിട്ട് ആരും പങ്കെടുത്തിട്ടില്ല.
ഇപ്പോഴാണ് അവർ ഓടി വരുന്നത്. ഇത്രയും സംഭവം ഉണ്ടാകുകയും തൊഴിൽ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ എത്ര പേര്, 4 പേരെത്തിയിട്ട് അവരെന്താണ് പറയുന്നത് പ്രധാനമായിട്ടും?
സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഇവർ വന്നത്. ഇവർ വന്നിട്ട് പക്ഷേ പറഞ്ഞത് ഞങ്ങളിനി ഇങ്ങനെ ആവർത്തിക്കാതിരിക്കും. വന്നത് ഇവൻ്റെ പാർട്ട്നേഴ്സും സീനിയർ മാനേജറുമാണ് വന്നത്. ഞങ്ങളിനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള സ്റ്റെപ്സ് എടുത്തോളാം എന്നൊരു ഇതാണ് അഷുറൻസാണ് തന്നേക്കുന്നത്. പൂനെ ഓഫീസിലുള്ള സീനിയർ മാനേജർ ഉണ്ടായിരുന്നു, HR മാനേജറും ഉണ്ടായിരുന്നു. ഫ്യൂണറൽ കഴിഞ്ഞ ഉടനെ തന്നെ ഇവൾക്ക് വൈഫ് ഇവളുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു അസിസ്റ്റന്റ് മാനേജറും ഉണ്ട്. അവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഒരു വാട്സാപ്പ് മെസ്സേജ് അയച്ചത്, ഇതുപോലെയുള്ള ഒരു ലെറ്ററായിട്ട് അയച്ചിരുന്നു. പൂനെയിലുള്ള ഇവൾക്ക് വർക്ക് അലോട്ട് ചെയ്തുകൊണ്ടിരുന്ന അസിസ്റ്റന്റ് മാനേജർക്കും മാനേജർക്കും അയച്ചു കൊടുത്തിരുന്നു. അവർ രണ്ടുപേരും ഇതുവരെയായിട്ട് 60 ദിവസമായിട്ട് ഇതിന് റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
അതെന്തുകൊണ്ടാണ് അങ്ങനെ റെസ്പോണ്ട് ചെയ്യാതിരുന്നതെന്ന് ഇന്ന് വന്നവരോട് ചോദിച്ചു, അതിലൊക്കെ ചെയ്യേണ്ടതല്ലേ എന്ന്.
അല്ല, അത് ഈ കാര്യം അവരോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുവരെയായിട്ട് അവർ ഇതുവരെ അവർക്ക് അയച്ചിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടില്ല എന്ന രീതി ഞാൻ പറഞ്ഞു അവരോട്.
അപ്പൊ എന്താ പറയുന്നത്?
അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് നോക്കാമെന്നാണ് അങ്ങനെ ഒരു മറുപടിയാണ് തന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ എന്നെ ഇവിടെ വന്ന ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഇങ്ങനെ സെൻട്രൽ ഗവൺമെൻറ് ഒരു ഇത് അന്വേഷണം ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞു. അല്ലാതെ EYയുടെ ഭാഗത്തു നിന്നൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ ശരിക്കും ഈ ലെറ്റർ EYക്ക് അയച്ച ഒരാളെ ഒരു ഇത് ചെയ്യാനായിട്ട് അയാൾക്ക് ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടല്ല, ജസ്റ്റ് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക. അതായത് ഇപ്പോഴത്തെ പിള്ളേർ അനുഭവിക്കുന്ന ഒരു ഇത് പബ്ലിക്കായിട്ട് അവയർനെസ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിച്ചത്. അത് ഇനിയൊരാൾക്ക് ഇങ്ങനെ ഒരു അനുഭവം വരരുത്, അത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഇനി ഇത്തരം ഒരു ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കാമെന്നല്ലാതെ ഒരു അന്വേഷണമോ എൻക്വയറിയോ ആഭ്യന്തര അന്വേഷണമോ ഒന്നും നിങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടില്ല.
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അതായത് ഇവർക്ക് ഈ ജോലി അസൈൻ ചെയ്യുന്ന അസിസ്റ്റന്റ് മാനേജറാണ്. അസിസ്റ്റന്റ് മാനേജറാണ് ഈ രാത്രി 1:30-ക്കാണ് അവൾ റൂമിലെത്തുന്നത്. അസിസ്റ്റന്റ് മാനേജർ വെർബലായിട്ട് ഇവളെ വിളിച്ചു പറയും, ഇന്ന ജോലികൾ അത്യാവശ്യമാണ്, ഇപ്പം തന്നെ ചെയ്തു തരണം. അങ്ങനെയാണ് ഇത് രാത്രി ഉറക്കം ഇല്ലാതെ ഇരുന്നിട്ടാണ് ഇവൾ ഈ ജോലി കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അസിസ്റ്റന്റ് മാനേജറാണ് ഇവൾക്ക് ഈ അസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ അസിസ്റ്റന്റ് മാനേജർ ഇത്തരത്തിൽ ഇങ്ങനെ അമിത വർക്ക് പ്രഷർ കൊടുക്കുമായിരുന്നു എന്ന് ഇന്ന് വന്ന ആളുകളോട് പറഞ്ഞപ്പോൾ അവരുടെ റെസ്പോണ്ട് എന്തായിരുന്നു?
അത് പറഞ്ഞിട്ട് അവർ ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞു. അല്ലാതെ അവർ വേറെ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അവരത് ചെയ്യേണ്ടായിരുന്നു. ഇവിടെ അസിസ്റ്റന്റ് മാനേജറുടെയും മാനേജറുടെയും ഭാഗത്ത് തെറ്റുണ്ടോ എന്നുള്ള കാര്യം അവർ നോക്കേണ്ടതായിരുന്നു. പക്ഷെ അവർ ഞങ്ങൾ പറഞ്ഞിട്ട് ഞാൻ we look into the matter എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞേക്കുന്നത്.